ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ അസ്ഹരി തങ്ങൾ, അല്ലാഹു തആല അവരുടെ ഖബർ വിശാലമാക്കട്ടെ. മഹാനായ അസ്ഹരി തങ്ങളോട് വലിയ മഹബത്തായിരുന്നു ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദ് അവറുകൾക്ക്. അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുമായി ബന്ധപ്പെട്ട് ചില സംഭവങ്ങൾ, ചില പ്രയാസങ്ങൾ അസ്ഹരി തങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടായപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അദ്ദേഹത്തെ ആ സ്ഥാനം താൽക്കാലികമായി മാറ്റി നിർത്തുകയോ അല്ലെങ്കിൽ അനുബന്ധമായി നടപടികൾ സ്വീകരിക്കുകയോ ചെയ്യുമെന്നൊരു സംസാരം വന്നപ്പോൾ ബഹുമാനപ്പെട്ട പരീദ് ഉസ്താദിനോട് പലരും വന്നിട്ട് ചോദിച്ചു, അല്ല, നിങ്ങൾ വലിയ സ്നേഹിക്കുന്ന ആളാണ് അസ്ഹരി തങ്ങൾ, അദ്ദേഹത്തെ സമസ്തയുടെ മുശാവറ ഒഴിവാക്കുമെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ ബഹുമാനപ്പെട്ട ഫരീദ് ഉസ്താദ് പറഞ്ഞു, ഒരിക്കലും ഒഴിവാക്കൂല, തങ്ങൾ ഒരിക്കലും ഒഴിവാക്കൂല. അത് പറഞ്ഞതിന് ശേഷം നടന്ന സമസ്തയുടെ മുശാവറ യോഗം എടുത്ത തീരുമാനം ബഹുമാനപ്പെട്ട സയ്യിദ് അസ്ഹരി തങ്ങളവറുകളെ താൽക്കാലികമായി അന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ സമസ്തയുടെ മുശാവറ തൽക്കാലം മാറ്റി നിർത്തുകയാണ്. യോഗം കഴിഞ്ഞ് ബഹുമാനപ്പെട്ട ഫരീദ് ഉസ്താദ് ചെമ്മാട് തിരിച്ചു വന്നപ്പം ബഹുമാനപ്പെട്ട ഫരീദ് ഉസ്താദിനോട് പലരും ചോദിച്ചു, ഉസ്താദേ, നിങ്ങളല്ലേ പറഞ്ഞത് അസ്ഹരി തങ്ങൾ ഒരിക്കലും സമസ്ത ഒഴിവാക്കൂലെന്ന്? ഫരീദ് ഉസ്താദ് പറഞ്ഞു, ഞാൻ ആദ്യം പറഞ്ഞത് എന്റെ ആഗ്രഹം, എന്റെ വ്യക്തിപരമായ ആഗ്രഹം തീരുമാനവുമാണ്. എന്നാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ യോഗം അങ്ങനെ ഒരു തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ ആ തീരുമാനത്തിന്റെ കൂടെയാണ് ഞാനെന്ന് പറഞ്ഞ അങ്ങനെ സമസ്തയുടെ തീരുമാനങ്ങളെ ശിരസാവഹിച്ച മഹാനായ ശൈഖുനാ ഫരീദ് ഉസ്താദ് അല്ലാഹു തആല ദർജ ഉയർത്തി കൊടുക്കട്ടെ. പ്രിയമുള്ളവരെ, അവരൊക്കെ അങ്ങനെയാണ് സമസ്തയുടെ തീരുമാനങ്ങൾക്ക്, സമസ്തയുടെ നിലപാടുകൾക്ക്, സമസ്തയുടെ ആശയാദർശങ്ങൾ കരുത്തു പകർന്നത്. ഈ പ്രായത്തിലുള്ള ചെറുപ്പക്കാരായ നമ്മളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആലിമീങ്ങളും മഹാന്മാരായ സാദാത്യങ്ങളുമൊക്കെ നമ്മളെ പഠിപ്പിക്കുന്ന ആശയങ്ങളും നിലപാടുകളും നയങ്ങളുമൊക്കെ സ്വീകരിച്ചുകൊണ്ട് ഈമാനികമായ ഈ നേരിന്റെ പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന്റെ മാർഗത്തിലൂടെ വളർന്നുകൊണ്ട് ഇൻഷാ അല്ലാഹ് അവസാന സമയത്ത് നമ്മുടെ മഹാരഥന്മാരായ ആലിമീങ്ങൾ, സാദാത്യങ്ങൾ, ഈ വിശുദ്ധമായ സംഘത്തിന് വേണ്ടി പ്രവർത്തിച്ച പ്രവർത്തകന്മാർ, നല്ലവരായ ആളുകളൊക്കെ മരിച്ചതുപോലെ ഈമാനോടുകൂടെ സ്വർഗം കണ്ട് സന്തോഷത്തോടുകൂടെ മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഈ മഹത്തായ ആദർശ സമ്മേളനം ആരെയും എതിർക്കാനല്ല, ഒരാളെയും ചീത്ത പറയാനല്ല, ആരെങ്കിലും വ്യക്തിപരമായി ആക്ഷേപിക്കാനുള്ളതല്ല. ഈ സമ്മേളനം ഒരേ ഒരു ലക്ഷ്യം മാത്രമാണുള്ളത്. ഇതിന്റെ ക്യാമ്പയിന്റെ പ്രമേയമായ ആദർശം അമാനത്താണ് എന്ന് സമുദായത്തിന് ബോധ്യപ്പെടുത്തൽ മാത്രമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുമായി ബന്ധപ്പെട്ടതിനെ എതിർക്കുന്ന ഏതെല്ലാം ഘടകങ്ങളുണ്ടോ, അത് സ്ഥാപനങ്ങളാകട്ടെ, ഏതെങ്കിലും പ്രത്യേകമായി കോർഡിനേഷൻ ആവട്ടെ, ഏതെങ്കിലും പ്രത്യേകമായിട്ടുള്ള സംഘടനകളാകട്ടെ, എന്തോ ആവട്ടെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എതിർത്തിട്ടുള്ളതിനെ അതിന്റെ വിശദീകരണങ്ങൾ സമുദായത്തിൽ കൊടുക്കുക എന്ന ദൗത്യം മാത്രമാണ് നമ്മൾ നിർവഹിക്കുന്നത്. ഇത് ഭിന്നിപ്പിന്റെ സംഘമല്ല, ഇത് ഭിന്നിപ്പുണ്ടാക്കാനുള്ള പരിപാടിയല്ല.
ഇത് നമ്മളൊക്കെ നെഞ്ചേറ്റിയ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് താറടിക്കാനുള്ളതാണ്, അവരുടെ നേതാക്കന്മാരെ മോശമാക്കാനുള്ളതാണ്. നമ്മളേറെ സ്നേഹിക്കുന്ന, കണ്ണിലുണ്ണികളായി സ്നേഹിക്കുന്ന നമ്മുടെ മഹാരഥന്മാരായ പാണക്കാട്ട് അഭിവന്ദ്യരായ സയ്യിദന്മാരെ താറടിക്കാനുള്ള പരിപാടിയാണ് എന്നവരെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വരെ പറഞ്ഞുകൊണ്ട് നമ്മളെ വസ്വാസാക്കുന്ന കാലഘട്ടത്തിൽ സ്വാഭാവികമാണ് SKSSF ഇങ്ങനെ ഒരു പരിപാടിയുമായി രംഗത്ത് വരുമ്പം ആളുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാകും, അങ്ങനെ തന്നെയാണോ എന്ന്. അങ്ങനെ ഒന്നുമില്ല. ഇത് മഹാന്മാരായ പാണക്കാട്ട് സാദാത്യങ്ങൾ ഉൾപ്പെടെയുള്ള സാദാത്യങ്ങളുടെ മഹത്വം സമുദായത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കാനുള്ള സദസ്സാണ്. അതുപോലെ തന്നെ മുസ്ലിം ലീഗും സമസ്തയുമായിട്ടുള്ള ബന്ധം പാരമ്പര്യമായി എന്താണെന്ന് ഈ സമുദായത്തിന് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കാനുള്ള സദസ്സാണ്. അല്ലാതെ ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനവുമായിട്ട് പ്രത്യേകമായ വിയോജിപ്പുണ്ട് എന്നോ അല്ലെങ്കിൽ അവരുമായി പ്രശ്നത്തിലാണെന്നോ അവരുമായി നമ്മൾ അകലണമെന്നോ ഈ ആദർശ ക്യാമ്പയിൻ തുടങ്ങിയത് മുതൽ ഇന്നോളം എവിടെയും നമ്മൾ പറയുകയോ പ്രസംഗിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് ഇതിന്റെ ഓരോ പ്രഭാഷണം എടുത്തുകൊണ്ട് പരിശോധിക്കുമ്പോൾ പ്രിയമുള്ളവരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ മനസ്സിലാക്കുന്നത് ഈ സദസ്സിലിരിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകളും രാഷ്ട്രീയപരമായി മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനോട് എല്ലാ നിലക്കും ബന്ധമുള്ളവരുണ്ടാകും, സജീവമായ പ്രവർത്തകരുണ്ടാകും, മാനസികമായി പിന്തുണക്കുന്നവരുണ്ടാകും, ഓരോ ശാഖകളിലും വാർഡുകളിലുമൊക്കെ അതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ സേവനങ്ങൾ ചെയ്യുന്നവരുണ്ടാകും. നമ്മൾ തമ്മിൽ, സമസ്തയും മുസ്ലിം ലീഗ് തമ്മിൽ യാതൊരു പ്രയാസമില്ല. അങ്ങനെ പ്രയാസമുണ്ടായത് കൊണ്ട് എന്ത് ലാഭം നമുക്കുള്ളത്? അതുകൊണ്ട് നമ്മളെ ഐക്യത്തോടുകൂടെ മഹാന്മാരായ ഉലമാക്കളെ, സാദാത്യങ്ങളെ, ഉമറാക്കളെ എല്ലാവരും ആദരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക. എന്നാൽ ദീനിയായ വിഷയത്തിനെതിരായി വരുന്ന സമയത്ത് അത് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്ന് എന്തുണ്ടായാലും അത് കൃത്യമായി സമുദായത്തെ ബോധ്യപ്പെടുത്തുക എന്ന ദൗത്യം ഒരു പണ്ഡിത സംഘടന എന്ന നിലക്ക് സമസ്തക്കുണ്ട്. അതിനാണല്ലോ സമസ്ത ഇവിടെ ഉണ്ടായത്. ഞാൻ ഒരുപാട് സമ്മേളനത്തിൽ വന്ന പ്രമേയങ്ങളും കാര്യങ്ങളും പറഞ്ഞല്ലോ. അതാത് കാലഘട്ടത്തിൽ അത് സ്വീകരിച്ചിട്ടുണ്ട്. അത് ഇൻഷാ അല്ലാഹ് ഖിയാമത്ത് നാൾ വരെ ഈ സംഘടന ഇവിടെ നിലനിൽക്കുന്നവർ വരെ അവർ ചെയ്യണം, ചെയ്തുകൊണ്ടിരിക്കണം. കാരണം അതിനാണ് ഈ സംഘടനയുള്ളത്. ദീനിന് വിരുദ്ധമായ, സുന്നത്ത് ജമാഅത്തിന് വിരുദ്ധമായ പ്രവർത്തനങ്ങൾ ആരുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോഴും അതിന്റെ നിജസ്ഥിതി ജനങ്ങളെ ബോധ്യപ്പെടുത്തും. ആളുകൾക്ക് സ്വീകരിക്കാം, തള്ളിക്കളയാം. പക്ഷേ സമസ്ത അതിന്റെ ദൗത്യം നിർവഹിച്ച് മുന്നോട്ട് പോകും. അങ്ങനെ ചില ദൗത്യങ്ങൾ, ചില ഇടപെടലുകൾ, ചില വിഷയ സംബന്ധിയായി നമ്മൾ പറയുമ്പോൾ അതേതെങ്കിലും പാർട്ടിയോടുള്ള വിരോധമാണെന്ന് വരുത്തി തീർത്ത് നമുക്കിടയിലുള്ള നല്ല ബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ പ്രിയമുള്ളവരെ ആരൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെ തിരിച്ചറിയുകയും അത്തരം എതിരാളികളെ നമ്മൾ ശരിക്കും തിരിച്ചറിഞ്ഞ് നമ്മൾ തമ്മിലുള്ള ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്ത് മുന്നോട്ട് പോകുന്ന നല്ല പ്രവർത്തകന്മാരായി വളരാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ അഭിമാന സ്ഥാപനങ്ങളായി എല്ലാ സ്ഥാപനങ്ങളെയും നമ്മൾ ശക്തിപ്പെടുത്തുക. സമസ്തയുടെ മുഖപത്രമാണ് സുപ്രഭാതം. അതിന് വരിക്കാരെ കൂട്ടാൻ വേണ്ട പ്രവർത്തനങ്ങൾ നിർവഹിക്കുക. അങ്ങനെ നമ്മൾ ഒരുപാട് നന്മയിലേക്ക് ഇറങ്ങുമ്പം എതിരാളികളുണ്ടാകും, ശത്രുക്കളുണ്ടാകും, കളിയാക്കുന്നവരുണ്ടാകും. അതൊക്കെ സ്വാഭാവികമാണ്. കളിയാക്കാൻ ആരുമില്ല, എന്നെ എതിർക്കാൻ ആരും ഉണ്ടാകൂല. ഞാൻ നന്മ ചെയ്യുമ്പോൾ എന്നെ എതിർക്കാനോ എന്നെ കൊഞ്ഞനം കാണിക്കാനോ ആരും ഉണ്ടാകൂല.
എന്ന് നമ്മളാരും ധരിക്കേണ്ടതില്ല. അങ്ങനെ ധരിച്ചുകൊണ്ട് ഇവിടെ നമുക്ക് ഖിയാമത്ത് നാൾ വരെ ഒരു നന്മയും ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ട് സമസ്തയുടെ മുഖപത്രം, സമസ്തയുടെ സ്ഥാപനങ്ങൾ, സമസ്തയുടെ സംവിധാനങ്ങൾ അത് ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകുക. ഇനി മുതൽ ഇൻഷാ അല്ലാഹ് അടുത്തൊരാഴ്ചക്കുള്ളിൽ തന്നെ നമ്മുടെ എല്ലാ ഗ്രാമങ്ങളിലും മതിലുകളിലുമൊക്കെ 100-ാം വാർഷികത്തിന്റെ സന്ദേശം അറിയിക്കുന്ന ബോർഡുകളും ഫ്ലക്സുകളും ചുമരെഴുത്തുകളും ഒക്കെ നടത്തി ഈ മഹത്തായ സമ്മേളനത്തിന്റെ സന്ദേശങ്ങൾ എല്ലാവരിലേക്കും കൈമാറാൻ വേണ്ടി നിങ്ങളൊക്കെ ഏറ്റെടുക്കണമെന്ന് വളരെ വിനീതമായി ആവശ്യപ്പെട്ട്.